നമ്മുടെ ജീവിതത്തിന് വേണ്ട മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? പ്രണയം. പ്രണയം എന്നൊക്കെ പറയുമ്പോൾ ആ പ്രണയത്തോടെ പ്രണയം, പ്രതീക്ഷ, പ്രോത്സാഹനം. അപ്പോൾ പ്രണയമായി നമുക്കെന്തോ പഠിപ്പിക്കുന്നതിനോട് പ്രണയം വേണം, കുഞ്ഞുങ്ങളോട് പ്രണയം വേണം, നമ്മുടെ വിഷയത്തോട് പ്രണയം വേണം, ഭർത്താവിനോട് വേണം, ഭാര്യയോട് വേണം, മക്കളോട് വേണം, കൂട്ടുകാരോട് വേണം, പ്രകൃതിയോട് വേണം. പ്രണയം. അതുകൊണ്ടാണ് 100 എണ്ണം പറഞ്ഞത്. പ്രതീക്ഷ വേണം. പ്രതീക്ഷ നിറയ്ക്കണം കുഞ്ഞുങ്ങളിൽ. ഈ കണ്ണാടി കൊടുത്തപ്പോൾ ഞാൻ ഇതോർത്ത് ചോദിച്ചു, എന്താ പ്രതീക്ഷ 5 വർഷം കഴിയുമ്പോൾ ചോദിച്ചില്ലേ? അവിടെ ഞാനൊരു സംഭവം വെറുതെ സമ്മാനം കൊടുക്കുകയല്ലോ ചെയ്ത്. എന്താ teacher 5 വർഷം കഴിഞ്ഞ് teacher പിന്നെ ഈ എക്സ്ട്രാ ഓർഡിനറി ആകാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ കാര്യങ്ങൾ ചില ചിട്ടപ്പെടുത്തിയെടുക്കണം. ഒരു മെഡിക്കൽ സ്റ്റുഡൻസിനോട് അധ്യാപകൻ ചീഫ് പ്രൊഫസർ ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് ഒരു 15 വർഷം കഴിയുമ്പം ആരായി അറിയപ്പെടണം, എന്തായി അറിയപ്പെടണം? ഓരോ പറഞ്ഞു ഇവിടുത്തെ HOD ആകണം, ഇവിടുത്തെ പിന്നെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങണം. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും പറഞ്ഞപ്പോൾ ഒരാൾ മാത്രം പറഞ്ഞു, പോളിയോ എന്നൊരു സാധനത്തെ ഈ 15 വർഷത്തിനുള്ളിൽ അത് തുടച്ചു നീക്കിയ ആളായി ഞാൻ അറിയപ്പെടും. 15 വർഷം എടുത്തില്ല, 10 വർഷം കൊണ്ട് പുള്ളി പോളിയോ നിർമ്മാർജ്ജനം ചെയ്യുന്നതിൻ്റെ വാക്സിൻ കണ്ടുപിടിച്ചു. ജോനാസ് സംഘം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കയ്യടിയോട്. ഇങ്ങനെ കുഞ്ഞുങ്ങളിലേക്ക് പ്രതീക്ഷകളുടെ ഒരു പൂമരം നിങ്ങൾ തീർക്കണം. അങ്ങനെ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ നാളെ രാജാക്കന്മാരായി മാറേണ്ടവരാണ്. അല്ല ഒരു എഞ്ചിനീയറോ ഒരു ഡോക്ടറോ അല്ലെ ഒരു നേഴ്സോ ഒരു ജർമ്മനിയിലെ ഒരു ബംഗാളിയോ ആകാൻ വേണ്ടി വിധിക്കപ്പെട്ടവരല്ല. ജർമ്മനിയിലെ ബംഗാളി, UK-യിലെ ബംഗാളി പണി തേടി പോകുന്നവനല്ലേ? എന്താ വ്യത്യാസം പറ. ഇത് നിങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിക്കണം. എന്നെ ക്ലാസ്സിൽ ടീച്ചറെ അധ്യാപകൻ പഠിപ്പിച്ചു. പോത്തൻ സാറെന്ന് സാറുണ്ട് 10ാം ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പുള്ളി പറഞ്ഞു, എടാ പുല്ലന്മാരെ, അങ്ങനെയൊക്കെ വിളിക്കുന്ന പക്ഷെ സ്നേഹം. മക്കളെ ഒന്നും വിളിക്കണ്ട, എടാ പുല്ലന്മാരെ വിളിച്ചപ്പോൾ സ്നേഹം. കാരണം പുള്ളിക്ക് അകത്ത് സ്നേഹമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എടാ പുല്ലന്മാരെ നീയൊന്നും വിദേശത്തും പോയി കിട പണിയെടുക്കരുത് കേട്ടാ. പുള്ളി പറഞ്ഞ ഡയലോഗ് അതേ രീതിയിലാണ് ഞാൻ പറയുന്നത്. എടാ നീയൊക്കെ പോയി വിദേശത്ത് പോയി അടിമയെ പോലെ പണിയെടുക്കേണ്ടവരല്ല കേട്ടാ. നീയൊക്കെ പോണമെങ്കിണ്ടല്ലോ അവന്മാർ ഇവിടെ വരുന്നുണ്ട് പോണം. എന്താ എന്താ നീ വിദേശത്ത് പോണേ എങ്ങനെ പോണം? വിദേശികൾ ഇവിടെ വരുന്നത് എന്തിനാ? പണിക്കാണോ? നിങ്ങളുടെ പ്രദേശത്തെ ഏതെങ്കിലും ഒരു ശ്രീലങ്കക്കാരനെങ്കിലും കാണിച്ചു തരാമോ ഒരു വിദേശി വന്ന് പണിയെടുക്കുന്ന? അറിയാവോ ആരെങ്കിലും? എൻ്റെ പ്രദേശത്തില്ല ഒരു വിദേശി വന്നൊരു കമ്പനി ജോലി ചെയ്യുന്നതോ ഒരു വലിയ മാനേജർ പോസ്റ്റിൽ പോലും ഇല്ല. ബംഗ്ലാദേശികൾ അല്ല, ഈ ബംഗാളികളുടെ കൂട്ട അത്രേ ഉള്ളൂ. അവർക്ക് അതിൻ്റെ അത്രയൊന്നും ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾ വിദേശത്ത് പോണ ടൂറിസ്റ്റായിട്ട് പോകണവിടെ എന്നാൽ മാത്രമേ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ ജീവിതം. അമ്മമാരെല്ലാം വരുന്നത് ഇവിടെ ടൂറിസ്റ്റായിട്ട് ആസ്വദിക്കാനാണ്. നിങ്ങളും പോകണമെങ്കിൽ ഇവിടെ നിന്ന് പണിയെടുത്ത് പണം ഉണ്ടാക്കിയിട്ട് ആ പണം കൊണ്ട് ടൂറിസ്റ്റായിട്ട് പോയിട്ട് വരണം. നിങ്ങളുടെ മുന്നേക്ക് Lalu Malayil 9 രാജ്യങ്ങൾ. അന്ന് 10ാം ക്ലാസ്സിൽ വെച്ച് പോത്തൻ സാറ് പറഞ്ഞ ഒരേ ഒരു സാധനം ഈ ചങ്കിലിട്ടുകൊണ്ട് ഞാൻ നടന്നത്. 9 രാജ്യങ്ങളിൽ ഞാൻ എൻ്റെ പണം കൊണ്ട് ടൂറിസ്റ്റായിട്ട് പോയിട്ട് വന്ന ആളാ. കൈയടിക്കരുത്.
ജീവിതം സെലിബ്രേറ്റ് ചെയ്യും. ചെറിയ ചെറിയ സന്തോഷങ്ങൾ പോലും ആഘോഷമാക്ക്. ദുഃഖങ്ങളെ താലോലിച്ച് എത്ര കാലം? നമ്മളെല്ലാം താലോലിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്താലും അവസാനം ഒരു ദുഃഖത്തിൽ പൊതിഞ്ഞ് കരഞ്ഞ് കണ്ണീരിളക്കി തീർക്കുക. ടീച്ചർമാർ പ്രത്യേകിച്ച് അവരുടെ എല്ലാ അന്ത്യങ്ങളും ദുഃഖപര്യവസാനികളായിരിക്കും. ഒന്ന് കരഞ്ഞ് മൂക്കൊക്കെ പൊഴിച്ചിട്ട് തീർത്ത അവർക്ക് സന്തോഷമായി. അല്ലേ എന്റെ വിധിയായത് ഈശ്വരാ. ചിലർ മാതാവിന്റെ അടുത്ത് ചെന്നിട്ട് എന്റെ മാതാവേ എന്നെ അങ്ങോട്ടൊന്ന് എടുക്കണേ, ഇങ്ങോട്ട് നടന്നോളാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ രീതികൾ, മനസ്സിലായോ? ഇതൊക്കെ നമ്മള് ഈ ക്ലീശ സാധനങ്ങളിൽ മാറി വ്യത്യസ്തനാകണം. വ്യത്യസ്തനാമൊരു ബാർബരാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. വേറൊരു വാക്കുണ്ടല്ലോ, വയറിന് എന്താ തലപടിക്കുന്നവർക്ക് അല്ല, വേറൊരു സാധനം കൂടെ ഉണ്ട്. ആ കാലിനുണ്ട് വീട്ടിൽ വിളിക്കുന്നത് ഉണ്ടല്ലോ. ഈ ടീച്ചർമാരുടെ ഒരു ക്ലീശയാണ് ഭർത്താവിനെ കാലാന്ന് വിളിക്കുന്നത്. യെസ്, നമ്മൾ സ്വീകരിക്കുക അതിനെ അതേപോലെ. എൻ്റെ ഭാര്യയെ ഞാൻ അവളായി തന്നെ സ്വീകരിക്കുന്നു. എൻ്റെ ഇലയിൽ ദൈവം വിളമ്പിയ ഭക്ഷണമാണ്, തുപ്പിക്കളയത്തില്ലേ. എൻ്റെ ആദ്യ പുസ്തകത്തിനെ എൻ്റെ ഭാര്യേനെ ഒരാൾ ആ പേരെ വിളിക്കത്തുള്ളൂ ഇപ്പോൾ ഈ സിസ്റ്റർ. ഇന്ന് ഫോൺ ഞാൻ സിസ്റ്ററിനെ ആലപ്പുഴ വെച്ച് കണ്ടെന്ന് പറഞ്ഞാൽ ഫോൺ ചെയ്ത് ഞാൻ ഒരാളുടെ കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കൊടുത്തപ്പോൾ ആദ്യം വിളിക്കുന്ന മഴമേഘമെന്നാ. എൻ്റെ പുസ്തകം, ഞാൻ ആദ്യത്തെ പുസ്തകം എഴുതി, ദൈവമേ അങ്ങനെ ഓർമ്മിച്ചല്ലോ. ആ പുസ്തകത്തിൻ്റെ അതിൽ ഭാര്യയെക്കുറിച്ച് എഴുതണമല്ലോ എന്തെങ്കിലും, ആദ്യത്തെ പുസ്തകമല്ലേ, അപ്പോൾ ഭാര്യയെക്കുറിച്ച് ഒരു 2 വരി എഴുതണമല്ലോ. ഞാനിങ്ങനെ എഴുതിയത്, മഴമേഘങ്ങളെ പോലെ കലഹിക്കുകയും പേമാരി പോലെ സ്നേഹിക്കുകയും ചെയ്യുന്ന എൻ്റെ സോഫിയയ്ക്ക്. പുള്ളിക്കാരത്തെ കൊണ്ട് കാണിച്ച് മഴമേഘം വിട്ട്, മഴമേഘം വിട്ടാതെ മുന്നോട്ടൊരു യാത്രയില്ല. എൻ്റെ ഈ ടീച്ചർമാരെല്ലാം കാണുമ്പോൾ ഇതെന്ത് പറയും, ഞാൻ മഴമേഘം പോലെ നിങ്ങളോട് കലഹിച്ചോണ്ടിരിക്കുകയാണെന്നാ. അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, ഈ പേമാരി പോലെ സ്നേഹം ഇട്ടിട്ടുണ്ടല്ലോ, പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് അതും പറ്റത്തില്ല, ആത്മാർത്ഥത ഇല്ലാതെ എനിക്ക് എഴുതാൻ പറ്റത്തില്ല, കപടമായിട്ട് എഴുതാൻ പറ്റത്തില്ല. എൻ്റെ പുസ്തകം വായിക്കുന്നവരെല്ലാം ചങ്കോടി ചേർക്കും, ശരിയാണോ സിസ്റ്ററെ? പക്ഷെ അത് പിന്നെ ഭയങ്കരമായിട്ട് ക്ലിക്കായപ്പോൾ ഇപ്പോൾ ഭയങ്കര സന്തോഷമായി. മഴമേഘം എന്ന് വിളിക്കും, ഇപ്പോൾ സന്തോഷമാണ്. ആദ്യം അത് ദുഃഖമായിരുന്നു. അപ്പം ഇതുപോലെ നമുക്ക് ദുഃഖങ്ങളെല്ലാം സന്തോഷ പര്യവസാനിയാക്കി മാറ്റാൻ എന്ത് ചെയ്യാമെന്ന് വിചാരിക്കണം, മനസ്സിലായോ? അല്ലാതെ സന്തോഷങ്ങളെല്ലാം ദുഃഖത്തിൽ കലാശിക്കാൻ എന്ത് ചെയ്യണമെന്ന് വിചാരിക്കരുത്.